നമസ്കാരം. ഇസ്രയേലുമായി സംഘർഷം തുടരുന്നതിനിടെ പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ച് മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ. സ്പെയിൻ, അയർലൻഡ്, നോർവേ എന്നീ രാജ്യങ്ങളാണ് പലസ്തീൻ അനുകൂലമായ നിലപാടെടുത്തിരിക്കുന്നത്. ഈ മാസം 28 മുതലാണ് ഈ തീരുമാനം പ്രാബല്യത്തിൽ വരിക. പലസ്തീൻ ഇസ്രായേൽ യുദ്ധം തുടരുന്ന പശ്ചാത്തലത്തിൽ ഇത് പലസ്തീന് വലിയ നേട്ടമാണ്. ഇത് ഇസ്രായേലിനെതിരായ നീക്കമല്ലെന്നും സമാധാനത്തിന് വേണ്ടിയുള്ള തീരുമാനമാണെന്നുമാണ് സ്പെയിനിൻ്റെ വിശദീകരണം. എന്നാൽ ഇതിനെതിരെ ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് ഇസ്രായേൽ രംഗത്ത് വന്നിട്ടുണ്ട്. തീരുമാനം പുറത്തു വന്നതിന് പിന്നാലെ അയർലൻഡിലെയും നോർവേയിലെയും നയതന്ത്ര പ്രതിനിധികളെ ഇസ്രായേൽ തിരിച്ചു വിളിച്ചു. സ്പെയിനിലെ നയതന്ത്ര പ്രതിനിധികളെ ഉടൻ തിരിച്ചു വിളിക്കുമെന്നാണ് വിവരം. അംഗീകാരമില്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ സമാധാനമുണ്ടാകില്ല എന്ന് നോർവേ പ്രധാനമന്ത്രി ജോനാസ് ഗഹർ സ്റ്റോർ പ്രതികരിച്ചു. നോർവേയാണ് ആദ്യമായി പലസ്തീൻ രാജ്യത്തെ അംഗീകരിച്ചത്. ഇതിന് പിന്നാലെയായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രതികരണം. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതിലൂടെ അറബ് സമാധാന പദ്ധതിയെ നോർവേ പിന്തുണയ്ക്കുന്നു. ഒരു സ്വതന്ത്ര രാജ്യമായി മാറാൻ പലസ്തീന് മൗലികമായ അവകാശമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ആഴ്ചകളിൽ മിഡിൽ ഈസ്റ്റ് മേഖലയിലെ ശാശ്വത സമാധാനത്തിന് ദ്വിരാഷ്ട്ര പരിഹാരം അനിവാര്യമാണെന്ന് വാദിച്ച് അംഗീകാരം നൽകാൻ പദ്ധതിയിടുന്നതായി പല യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും സൂചിപ്പിച്ചിരുന്നു. യൂറോപ്യൻ യൂണിയനിൽ അംഗമില്ലെങ്കിലും നോർവേയുടെ അംഗീകാരം ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തൽ. ഐക്യരാഷ്ട്രസഭയിൽ അംഗങ്ങളായ 193 രാജ്യങ്ങളിൽ 140 രാജ്യങ്ങൾ മാത്രമാണ് പലസ്തീന് നിലവിൽ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചിട്ടുള്ളത്. UN രക്ഷാ കൗൺസിൽ അംഗങ്ങളായ അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള രാജ്യങ്ങളാണ് പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കാൻ തയ്യാറാകാത്തത്.
Malayalivartha Plus. Like, share and subscribe.